നമസ്കാരം, WIN MEDIA NEWSിലേക്ക് സ്വാഗതം.
പള്ളിപ്പുറം ഇൻഫോപാർക്ക്, വയലാർ നാഗംകുളങ്ങര എന്നിവയെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന പാലം പണി നിലച്ചു. സമീപത്തെ സ്ഥലമെടുപ്പ് ജോലികളും നിലച്ചു. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം. കിഫ്ബിയിലാണ് 100 കോടി രൂപ ചെലവിൽ ഇൻഫോ പാർക്ക് വയലാർ പാലം നിർമ്മാണ പദ്ധതിയുള്ളത്. ഇൻഫോ പാർക്ക് യാഥാർത്ഥ്യമായാൽ പള്ളിപ്പുറത്ത് നിന്ന് ദേശീയപാതയിലേക്ക് നേരിട്ടെത്താൻ കഴിയും. പള്ളിപ്പുറം ഇൻഫോ പാർക്കിന് സമീപത്തെ തിരുനെല്ലൂർ കടവ് മുതൽ വയലാറിലെ നാഗംകുളങ്ങര കടവ് വരെയാണ് പാലം നിർമ്മാണം. സംസ്ഥാനത്ത് കിഫ്ബി പൊതുവായി നീട്ടിവച്ചിരിക്കുന്ന പദ്ധതികളിൽ ഒന്നാണ് ഇൻഫോ പാർക്ക് വയലാർ പാലം. സാമ്പത്തിക പ്രതിസന്ധിയാണ് പ്രധാന കാരണം. കിഫ്ബി എടുത്തിരിക്കുന്ന മുൻഗണനാ പദ്ധതികളിൽ ഇൻഫോ പാർക്ക് പാലം ഉൾപ്പെട്ടിട്ടില്ല എന്നാണ് അധികൃതർ പറയുന്നത്. സ്ഥലമെടുപ്പ് നടപടികൾ ഇപ്പോൾ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്.
ഈ കരയിലും അക്കരയിലുമുള്ള ആൾക്കാർക്ക് ഇങ്ങോട്ട് സർവീസ് ചെയ്യാനോ അങ്ങോട്ട് മറ്റേ ഇവിടെ കോളേജുണ്ട്, NSS college. NS college എന്ന് പറയുന്നത് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ട കോളേജാണ് ഇവിടെ. അതുപോലെ തന്നെ ഇവിടെയുണ്ട് നമുക്ക് വിദ്യാഭ്യാസ മേഖലകൾ ഒരുപാട് നിൽക്കുന്ന സ്ഥലങ്ങളാണ്. അതുപോലെ തന്നെ വൈക്കം മേഖലയിലേക്ക് മത്സ്യബന്ധനത്തിനായാലും പോകാനായിട്ടായാലും അതുപോലെ ഒരു മത്സ്യം കൊണ്ടുപോകാനായിട്ടായാലും ഏറ്റവും പ്രയോജനം ഒരു പാലമാണ് ഇത്. അത് നല്ല സന്തോഷമാണ്, കിട്ടിയാൽ നമുക്കെല്ലാം ഭാഗ്യം. പക്ഷേ ചില നമ്മുടെ ഈ റോഡിന്റെ അതും അതായിട്ടുള്ള ആ ഒരു ചെറിയ തടസ്സങ്ങൾ മാത്രമേ ഉള്ളൂ. പാലത്തിന്റെ എല്ലാം ഫയലിങ്ങിന്റെയും മണ്ണ് ടെസ്റ്റിന്റെയും എല്ലാം ഓക്കെ ആയിട്ടുണ്ട്.
ഇൻഫോ പാർക്കിന്റെയും ഫുഡ് പാർക്ക് ഉൾപ്പെടുന്ന വ്യവസായ മേഖലകളുടെയും പ്രാദേശികമായ വികസനം ലക്ഷ്യമിട്ടാണ് പാലം നിർമ്മാണത്തിന് സംസ്ഥാന സർക്കാർ 5 വർഷം മുമ്പ് പദ്ധതി പ്രഖ്യാപിച്ചത്. സ്ഥലമെടുപ്പിന് ഉടമകളുമായുള്ള ചർച്ചയും വിലയും നിശ്ചയിക്കലും തുടങ്ങിയിരുന്നു. ഇപ്പോൾ അതും പൂർണ്ണമായും നിലച്ച അവസ്ഥയിലാണ്. കിഫ്ബിയുടെ കീഴിൽ കേരള റോഡ് ഫണ്ട് ബോർഡാണ് നിർമ്മാണ ഏജൻസി. തിരുനെല്ലൂർ ഭാഗത്ത് 137 സെന്റ് സ്ഥലവും നാഗംകുളങ്ങരയിൽ 186 സെന്റ് സ്ഥലവുമാണ് പാലം നിർമ്മാണത്തിനായി ഏകദേശം ഏറ്റെടുക്കേണ്ടുന്നത്. 650 മീറ്റർ നീളത്തിലും ഇരുവശങ്ങളിലും നടപ്പാത ഉൾപ്പെടെ 11 മീറ്റർ വീതിയിലുമാണ് പാലം നിർമ്മിക്കുക. വിൻമീഡിയ, ചേർത്തല.